കൊല്ലം ആര്യങ്കാവിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥനും കൂപ്പ് മാനേജർക്കും യൂണിയൻ നേതാക്കളുടെ മർദ്ദനം. ആര്യങ്കാവ് റേഞ്ചിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ രാജേഷ് കുമാറിനും കൂപ്പ് മാനേജർ ബിജുവിനുമാണ് മർദ്ദനമേറ്റത്. B M S A I T U C പ്രവർത്തകരാണ് മർദ്ദിച്ചതെന്നാരോപിച്ച് പോലീസിൽ പരാതി നൽകി.
ആര്യങ്കാവ് തേക്ക് തോട്ടത്തിലെ തൊഴിൽ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. മരങ്ങൾ മുറിക്കുന്ന ജോലി അവസാന ഘട്ടത്തിലായിരുന്നു. ഇതിനിടെ B M S A I T U C പ്രാദേശിക നേതാക്കൾ സ്ഥലത്തെത്തി. കൂപ്പ് മാനേജരുമായി വാക്കേറ്റമുണ്ടായി. സ്ഥലത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ രാജേഷ് കുമാറിനെ മർദ്ദിച്ചു. പിടിച്ചുമാറ്റാനെത്തിയ പ്രദേശവാസി കൂടിയായ കൂപ്പ് മാനേജർ ബിജുവിനെയും തൊഴിലാളികൾ ക്രൂരമായി മർദ്ദിച്ചു.
Sir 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 Rajesh.
നീയാണോടാ ഇവിടെ പണി നടത്തുന്ന സാറ് എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ ഇവിടെ എന്നെ കഴുത്തിന് പിടിച്ച് തള്ളി രണ്ട് സഹപ്രവർത്തകർ അവരെ എന്നെ താങ്ങി എണീപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് അവിടെ ഇറങ്ങി വന്ന ഈ കൂപ്പ് നടത്തുന്ന ബിജു യോഹന്നാൻ, അയാളെ വളരെ മൃഗീയമായിട്ട് ഇവന്മാർ രണ്ടുപേരും കൂടെ ആക്രമിക്കുകയാണ് ചെയ്തത്.
ആക്രമണത്തിൽ ആര്യങ്കാവ് റേഞ്ച് ഓഫീസർ സനോജ് തെന്മല പോലീസിൽ പരാതി നൽകി. മർദ്ദനമേറ്റവർ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ആര്യങ്കാവ് സ്വദേശികളായ രാശികുമാർ, സുരേഷ് കുമാർ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു. മീഡിയവൺ, കൊല്ലം.